അപ്പോൾ നമ്മൾ കിനാക്കോരി തന്നെയുള്ളത്. കിനാക്കോരി അല്ലേ? അപ്പോൾ നമ്മൾ കിനാ ആ കിനാക്കോരിന്ന് നമ്മൾ തിരിച്ച് വരുന്ന വഴിക്ക് നമ്മളവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്.
കിനാക്കുരി
അവിടെ കയറാൻ നോക്കുമ്പോൾക്ക് വേറെ കുറച്ച് പിള്ളേരെ ആ പോലീസ് പിടിച്ച് അവിടെയൊന്നും അതിക്രമിച്ച് കയറാൻ പറ്റില്ല.
നോക്കണ്ട, ആയിരം ആയിരം രൂപ ഫൈനും കൊടുത്ത്
ഓൾറെഡി ഇടിയും ബോർഡുണ്ട്, അങ്ങോട്ട് വഴിയുണ്ട് പോകാൻ വേണ്ടി. അടിപൊളി സ്ഥലമാണ്. പക്ഷേങ്കിൽ അങ്ങോട്ട് അതിക്രമിച്ച് കയറാനൊന്നും പറ്റില്ല. ഇത് അങ്ങനത്തെ ഒരു സംഭവമൊന്നുമല്ല. അന്നേരം നമ്മൾ കിനാക്കോരിന്ന് തിരിക്കുകയാണ്, നേരെ കോയമ്പത്തൂർ റൂട്ടിലേക്ക് പോകണം. അന്നേരം നമ്മൾ പോകുന്ന വഴിക്ക് തന്നെയാണ് തിരിച്ചു പോകേണ്ടത്.
തിരിച്ചു പോകേണ്ടത്.
അന്നേരം അടിപൊളി പ്ലേസ് ആണ് കേട്ടോ. നോക്കിയേ, അതുണ്ട്. നോക്കിയേ എന്താ ഭംഗിതാ. നമ്മൾ വല്ല ഇതിന്റെ മുകളിലാണ് ഉള്ളത് കേട്ടാ.
കാറ്റല്ലേ
ചെറിയ കാഴ്ച, നല്ല കാറ്റുണ്ട്. അടിപൊളി വ്യൂ പോയിന്റുകൾ അവിടെയുണ്ട്. താഴെ വലിയ കുറെ റോഡ് കാണുന്നുണ്ട്. അത് കേരള പോലെ തോന്നൂടാ. ആ സൈഡ് കേരള തോന്നുന്നു. അപ്പുറ സൈഡിൽ നിന്ന് കാണുന്നത് കേരളമാണ്. ഇനിയിപ്പോ ഇവിടുന്ന് നമുക്ക് പറഞ്ഞാൽ പറ്റുന്നില്ല. കേരളം ഇവിടെ അടുത്ത് തന്നെ, കേരളത്തിന്റെ ബോർഡർ.
ഇറങ്ങണമെങ്കിൽ പറക്കേനല്ലേ.
ഇങ്ങോട്ടെല്ലാം പോയത്
അപ്പുറത്തുനിന്ന് കീരാങ്കീരി ഒച്ചപ്പാടായി കൊണ്ടിരിക്കുന്നുണ്ട്.
അതുകൊണ്ട് ഇങ്ങനെ കിനാക്കരന് പേരിട്ട് നാട്ടിന് കിനാങ്കേരി.
എന്ത് കരാക്കരയെന്നാ?
ആ കിനാങ്കേരിന്റെ
ആ വെറുതെ അല്ല, കരാക്കര അറിഞ്ഞിട്ട് വേറെ ഫുള്ള് കീരാങ്കീരി അല്ലേ?
ആ അത് അറിഞ്ഞിട്ട പേരത്.
അന്നേരം നമ്മളങ്ങോട്ട് തിരിച്ചു പോയെന്നിട്ടാ. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് ഒരു വാട്ടർഫാൾസ് കണ്ടിന്. അത് വരുമ്പം കയറാന്ന് വിചാരിച്ചിട്ടാ. കണ്ടാ അടിപൊളി വാട്ടർഫാൾസ് ആണ്. കാട്ടിൻ്റെ ഉള്ളിലാ വാട്ടർഫാൾസ്? കാട്ടിൻ്റെ ഉള്ളിലാ? വഴും നോക്കണേ. ഓ അത്യാവശ്യം വെള്ളമുണ്ട് കേട്ടാ. ഹബീബി ഏ വറുത്ത് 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 എടാ തണുപ്പുണ്ട്.
അത് കഴിഞ്ഞാണ്, അതാ വളത്ത് കഴിഞ്ഞാണ്. അതല്ലേ ഞങ്ങ ചെരുപ്പ് രണ്ടു പേർക്ക് ജോറ ഡ്രസ്സിലെടുത്തു. വിടാ വിടാ വിടാ. എനിക്ക് എനിക്ക്
അപ്പൊ ചെറിയ വാട്ടർഫാൾസ് ആണെങ്കിലും ഭയങ്കര തണുപ്പുണ്ട് കേട്ടോ. വെള്ളത്തിന് വെള്ളത്തിന് ഭയങ്കര തണുപ്പുണ്ട്. ചാവി ഇടിയാടെ വെച്ചിനല്ല പറയുമ്പോ ചാവി ഇട വെച്ചിന്. ചാവി ഇടുണ്ട്. ഏ നല്ല തോപ്പ് ഉണങ്ങാനുണ്ടോ?
എനിക്ക് തോപ്പൂരൊക്കെ ഉണങ്ങാനിടണം.
തോപ്പ് അലക്കാൻ കൊടുക്കണം നമുക്ക്.
നമുക്ക് അൽക്കണം തോപ്പ്.
പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും നല്ല അങ്ങോട്ട് കോയമ്പത്തൂർ എത്തുമ്പോൾ അലക്കാൻ കൊടുക്കാം നമുക്ക്. വാട്ടർഫാൾസ് മോശമില്ല, ഭയങ്കര തണുപ്പ് വെള്ളത്തിൽ ഇവിടെ. അപ്പൊ നമ്മളിരുന്ന് പോയേനെ വാട്ടർഫാൾസിനടുത്ത്. കുളിക്കണം ആഗ്രഹം ഉണ്ടായിരുന്നു, തണുപ്പ് ഭയങ്കര. മഞ്ചൂർ ടൗണിലെത്തി. ഇതാണ് മഞ്ചൂർ ടൗണിലേക്ക് വരുന്നത് കേട്ടാ. മഞ്ചൂർ ചെറിയ ടൗൺ, അത്യാവശ്യം വലിയ ടൗണാണ്.
അന്യ നിന്നായിട്ട് നടക്കുന്നില്ലല്ലോ.
ഫുഡ് ഉണ്ടോ അവിടെ? ഫുഡ് കഴിക്കേണ്ടി വരാ സമയത്തിലേ.
ഫുഡൊന്നും ആയില്ല.
അതെയാ.
അങ്ങനെ ഉണ്ടാവും അല്ലേ? അത് നമുക്ക് തോന്നി. ഏ ഏ പിന്നെന്തിന്?
അപ്പൊ നമ്മൾ അങ്ങ് ടോപ്പിൽ നിന്നാണ് ഇറങ്ങി വരുന്നത്. എത്രയോ ഐ നാൽപ്പത്തി എട്ട് എയർപിന് വളവുണ്ട്. വളഞ്ഞ് വളഞ്ഞ് പോക്കാം. അങ്ങ് താഴെത്തണം, അങ്ങ് അങ്ങ് താഴെത്തണം. താഴെ എന്തെല്ലോ ഇത് കാണുന്നുണ്ട്, കൊക്ക കാണുന്നുണ്ട്. നമ്മൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. അങ്ങ് അങ്ങ് റോഡെല്ലാം കാണുന്നുണ്ട്. അന്നേരം അങ്ങേക്കിനി ഇറങ്ങിപ്പോക്കാന്ന്.
നല്ല ടൗണ്. എടാ ഇന്ന് ഫ്രൂട്ട്സ് കാണിക്കടാ കുറച്ച്. ഇത് നല്ല ഫ്രൂട്ട്സിൻ്റെ കട. ഇതേതാ ടൗണൊന്നും ചോദിച്ചെന്ന്? ഇതേതാ ടൗണടാ? അപ്പോൾ നമ്മൾ കോയമ്പത്തൂരിൻ്റെ ഏകദേശം അടുത്ത തീരുള്ളത്.
Ninety rupees.
Ninety.
എത്രയാ നല്ലതെടുക്കേ?
ഇതോ ടു വൺ ഇത്
ம் இது ஒன் கேஜி செவன்ட்டி ருபீஸ்.
ആ
എത്രയാ? എഴുപത്.
Sixty
ഇത് എത്രക്ക് കിടക്കും?
அது அது நைன்ட்டி.
ഇത് എത്ര? സിക്സ്റ്റി.
ആ അറുപത്.
അത് കാണിക്കല്ലേ?
ആ അത് വാങ്ങിച്ചോ.
ഇതുപോലെ
അപ്പോൾ ഒരു ഫ്രൂട്ട്സ് എല്ലാം ഉണ്ട്.
கேமரால
ആ.
അടിപൊളി ഫ്രൂട്ട്സ് പോലെ ഉണ്ട്. Yes yes hi. ഇതേത് സ്ഥലത്തിന്റെ പേര്? പേര് എന്താ? ഊറ് ഊറ്
இது காரமடை.
இந்த ஊர் பேரு
കാരമടേ. കാരമടേ. ആ
அது கூட அக்கா ஒரு கிலோ கூட ஒன் கேஜி
இதா
നമ്മളിനി ഫുഡ് കഴിച്ചിട്ടില്ലടാ. എടാ ഇത് ജ്യൂസ് ഉണ്ട്, അവർ ജ്യൂസ് ആക്കി തരും.
ജ്യൂസ് ഉണ്ടോ?
ജ്യൂസ് என்ன இருக்கு?
ம்
ജ്യൂസ് ഉണ്ടല്ലേ? എല്ലാ ജ്യൂസും ഉണ്ട് ഫ്രഷ്.
ഓറഞ്ച്, ഓറഞ്ച് ജ്യൂസ് ഇല്ലല്ലോ.
എന്നാ ഓരോ ജ്യൂസ് കുടിക്കാം.
അണക്ക് ഓറഞ്ച്, അനക്ക് മുന്തിരി.
தான் வரும்.
ബ്ലാക്ക് മുന്തിരി ഇല്ല.
அது வந்து ஜூஸ் முந்திரி இல்ல, அந்த ஜூஸ் முந்திரி போட்டா
ആ അത് ബ്ലാക്ക് മുന്തിരി தான். ഇത് സാപ്പിട് ഇത് സാപ്പിട് മുന്തിരി தான்.
അപ്പോൾ നമ്മൾ മുന്തിരി ജ്യൂസ് കുടിക്കുന്ന. ഉച്ചയ്ക്ക് ചോറ് തന്നിട്ടില്ല. അതിന് ചോറില്ല, ചോറില്ല ഇനി.
இது நார்மல் கிரேப்ஸ், ஜூஸ் கிரேப்ஸ் வந்தாதான் அந்த கலர் வரும்.
അതെയാ
Colour black.
മുസ്തഫ ഇതെന്താ കാറ്റ് ഇത്ര ഇങ്ങനെ കാറ്റ്?
പൊടിയാ
ആ ഭയങ്കര പൊടിയാണല്ല. പൊടി പൊടി ദോശയായിരിക്കുമല്ലോ ഇന്ന്. എല്ലാം ചോദിക്കേ.
സാപ്പാട് என்ன இருக்கு?
പൊറോട്ട, ദോശ, ചപ്പാത്തി எல்லாமே இருக்கு.
ഓ എല്ലാം ഉണ്ട്, എല്ലാം മാതിരി.
ആ ഇത് മറ്റേ
അടിക്കാനും പറ്റുമോ?
ഇതെന്താ അണ്ണാ?
ബൺ പൊറോട്ട.
ബന്നു പൊറോട്ട. ബന്നു പൊറോട്ട,
ബന്ന് എന്നാ ബന്ന് പൊറോട്ടയ്ക്കാ.
ബന്നു പൊറോട്ട, ബന്നു പൊറോട്ട എന്ത് വേണമെങ്കിലും കഴിക്കാം.
ബന്ന് പൊറോട്ടയ്ക്കാ.
സാധാരണ പൊറോട്ട ഉണ്ട്, എല്ലാം ഉണ്ട്. ഇതാ പൊരിച്ച ശവായി ഉണ്ട്, കറങ്ങുന്നുണ്ട്, കറങ്ങാത്തയുണ്ട്.
ഏ
അവക്ക് അവക്ക് ഷംനാഥ് എന്തോ വെറൈറ്റി പറഞ്ഞിട്ടുണ്ട്.
എന്താ
എന്താ ഷംനാഥ്, എന്തെല്ലാം സാധനം അത്?
ഇതാ ഇത് ബന്ന്
ആ
ഇതാ
പൊറോട്ട, ചിക്കൻ കറി,
ബന്നു പൊറോട്ടയോ? ആ എന്നാ അത് കറി
ചിക്കൻ സാമ്പാറാ
ഇത് തക്കാളി കറി, ഇത് തക്കാളി കറി തന്നെ,
കൂട്ടി നോക്കിയാ അത് ഞണ്ട് കറിയാണ്.
ഇത്ര പെട്ടെന്നാ
തക്കാളി ടൊമാറ്റോ ടൊമാറ്റോ.
തക്കാളി കറി, ചിക്കൻ കറി. ടേസ്റ്റ് ഉണ്ടോ? ബന്നു പൊറോട്ട?
വാ കഴിക്ക്, ട്രൈ ആക്ക്, ട്രൈ ആക്ക് നിങ്ങള്.
ബന്നു പൊറോട്ട ടേസ്റ്റ് ഉണ്ടോ? അല്ല നിൻ്റെത് ടേസ്റ്റ് ഉണ്ടോ? നമ്മളത് വേറെ അല്ലേ?
പൊറോട്ട നിങ്ങളൊക്കെ
ഓക്കെ, കഴിക്ക് കഴിക്ക്. അപ്പോൾ നമ്മളത് എന്ത് പൊറോട്ടയാണ്? നൂറ് നൂല് പൊറോട്ടയാ? നൂല് പൊറോട്ട. നൂല് പൊറോട്ടയിൽ അണക്ക് വേണ്ടത് നമുക്ക് മറ്റേത് മതി.
മതി.
ആ അതെ അതേമാതിരി.
മറ്റേ മീൻകറി അതെല്ലാം കഴിക്കണ്ടേ?
സാമ്പാർ.
ചോറിന് മീൻകറി നല്ല ടേസ്റ്റ്.
ഇവിടെ എല്ലാവരും ഇലയിട്ട് കൊടുക്കലാണ് കേട്ടോ, പ്ലേറ്റ് ഇല്ല. അപ്പോൾ നമ്മൾ നൂൽ പൊറോട്ട നൂൽ പൊറോട്ട ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. നൂല് പോലെ ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഇന്നലെ രാത്രി കുറേ ലേറ്റ് ആകുന്നവരെ ഓടിയേ. അതിനുശേഷം നമ്മളിവിടെ റൂം എടുത്തതാണ്. വന്നിട്ട് വേഗം വീണ് കടന്നുറങ്ങി. ഇപ്പം നമ്മൾ ആറു മണിക്ക് എണീച്ച് പോകണമെന്നെല്ലാം വിചാരിച്ചതാണ്, പക്ഷേ ഇപ്പം ലേറ്റായി. ചെരുപ്പായിരുന്നാണ് നിന്റെ ചെരുപ്പാ എടുക്കുന്നില്ലേ? എന്നാ പോവാ മുസ്തഫ.
ഇതൊന്നുമില്ലല്ലോ.
ഏ ഇല്ലല്ലോ, ഒന്നുമില്ല, എല്ലാം റെഡിയാ. പീടിയ റൂം എടുത്തിന് ഭയങ്കര കൊതുകായിരുന്നു അല്ലേ?
അപ്പൊ ഓക്കെ.
ആ
കൊതുക് കൂടുതലായിരുന്നു.
ഫ്രഷും പേസ്റ്റും ബാത്റൂമൊന്നും
അതല്ലേ അതല്ലേ ഡോറ്, അത് ബാത്റൂമിൻ്റെ ആണല്ലേ. നീ ഇന്ന് വേറെ ഒന്നും എടുത്തിട്ടില്ലല്ലോ. വാ, നീ എടുത്തേക്ക് വന്ന് ടാറ്റല്ലേ പുറത്ത്. എന്നിട്ട് ഞാൻ വരണ്ടേ?
നമ്മൾ പോകുന്നത് നേരെ ധനുഷ്കോടി. പിന്നെ ധനുഷ്
അതെയാ, സാരമില്ല, അപ്പുറത്തിന് റൂമിനെക്കാട്ടി അടിപൊളിയാ.
അല്ലല്ല, അതാ അടിപൊളി.
ഏത്
അത് ഊട്ടിയിലല്ല, ഊട്ടിയിലല്ല നമ്മൾ നേരത്തെ
ആദ്യം
ഊട്ടിയിലല്ല, നമ്മളാദ്യം നോക്കീനി ഇടാ.
നോക്കിയത്.
ആ റൂമിനെക്കാട്ടി അടിപൊളിയാണ്.
അത് എണ്ണൂറ് റുപ്യ, എഴുന്നൂറ് ഒരാൾക്ക് അതിനുള്ളതിന് നൂറ് കൂടുതൽ.
എണ്ണൂറാണ് ഒരു
അതാ മുസ്തഫ അഞ്ചിൻ്റെ ഉള്ളിൽ ഇറങ്ങും.
എരുട്ട് എരുട്ടിനാ. അപ്പോൾ ഇതേത് ടൗൺ പറഞ്ഞത് അണ്ണനോട് ചോദിച്ചത്? ഏതാണ് ഇത് ടൗണ്?
പത്മനാഭപുരം.
മംഗലാപുരം. എന്ത് അടിപൊളി ടൗണാണ് കേട്ടോ. നമുക്ക് പോകേണ്ടത് മുകളിലോട്ടാണ് താട്ടാ. അതാണ് road, main road, express highway. നമ്മളെ താഴേക്ക് ഇറങ്ങിയതാണ് റൂമിന് വേണ്ടിയിട്ട്. ഇവിടെ ഇഷ്ടംപോലെ റൂമുണ്ട്. ഇത് ആടെയുണ്ട് റൂം, അതിൻ്റെ അപ്പുറമുണ്ട്, ആടെയുണ്ട്, ഇത് ഈടെയുണ്ട്, കുറേ റൂമുണ്ട്. ലാസ്റ്റ് ഈടെ എടുത്ത്
ഒരു ഒന്നുകൂടെ കൂടെ രണ്ട് റുപ്യ ചേഞ്ച് ഉണ്ടോ?
എന്നെ ചേഞ്ച് ചെയ്യില്ല, ഗൂഗിൾ പേ ഉണ്ട് മാത്രം.
പത്ത് റുപ്യ ഇല്ല.
ഗൂഗിൾ പേ ചെയ്യണടാ, ഗൂഗിൾ പേ ചെയ്യാ,
നീ തേക്കാനാ
അല്ല,
ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കുക. അതാ നമ്പർ.
നാല് റുപ്യ.
അതിനെന്താണ് അതിനെന്നാ കോക്കനട്ട് ഓയിലാ? ലോക്കാടാ, ലോക്കാണ്. ആടെ തന്നെ വിളിക്കാൻ പറഞ്ഞില്ലേ?
എന്താണ് നമ്പറില്ല, നമ്പറില്ല.
വേ പോയിട്ടോ. ഏ നമ്പറൊന്നുമില്ല, നമ്മളെ മനസ്സിലാ.
ഞാൻ നമ്മളെ ഇളയമാരെ നമ്മളെ നോക്കാൻ നമ്മളെ പച്ചക്ക്
ശംനാഥ് വീണ്ടും പോകുന്നുണ്ട് കേട്ടാ. ചായ മേടിക്കാൻ.
കൂട്ടുതന്നെയല്ലേ.
നമ്മളെ വണ്ടി അതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. സേഫായിട്ട് വണ്ടി വെച്ചിട്ടുണ്ട്. ഷംനാഥ് മടക്കിയിരുന്നാ ഓൻ രക്ഷപ്പെട്ട് ഫുള്ളായി പോകണ്ട വന്നിട്ടില്ലല്ലേ.
അപ്പൊ നമ്മൾ ധനുഷ്കോടിയിലേക്കാണ് ഇപ്പൊ ലൊക്കേഷൻ വെച്ചിട്ടുള്ളത്. ധനുഷ്കോടിയിലേക്കാ പോകുന്നത്. ഹലോ സാ, ധനുഷ്കോടിയിലേക്ക് എത്ര കിലോമീറ്റർ ഉണ്ട്?
ആ, നമ്മൾ ധനുഷ്കോടിലേക്ക് ഒരു മുന്നൂറ്റി പതിനഞ്ച് കിലോമീറ്റർ ഉണ്ട്.
മുന്നൂറ്റി പതിനഞ്ചല്ലേ? മുന്നൂറ്റി പതിനഞ്ച് കിലോമീറ്റർ ഉണ്ട് ധനുഷ്കോടിയിലേക്ക്. അതിലിടക്ക് നമുക്ക് എവിടെയും കയറിയിട്ട് നാസ്ത കഴിക്കണം.
കാപ്പി കുടിക്കണം.
ഇന്നലത്തെ ഫുഡ് മോശമില്ല, രാത്രിയത്തെ ഫുഡ്.
ആ,
എന്നാ രാവിലെ ഒന്ന് നമ്മൾ ആ റൂമിലായതുകൊണ്ട് കുറച്ച് ദൂരെയായിരുന്നു വണ്ടി വെച്ചത്. അന്നേരം നമ്മൾ ചായ ഒന്നും കുടിച്ചിട്ടില്ല. അല്ലെങ്കിൽ ചായ നമുക്ക് ഗ്യാസിൽ ഉണ്ടാക്കാൻ. അതിനെന്തായാലും ചായയും നാസ്തയും ഒപ്പരം കഴിക്കാം. എന്നിട്ട് നമുക്ക് വിടാം. ഇതേപോലത്തെ റോഡ് തന്നെയാണെങ്കിൽ ധനുഷ്കോടിയിലേക്ക് വേഗം എത്തും. റോഡ് മോശമായ വയ്യെത്തും. നോക്കാം.
അടിപൊളി റോഡല്ല എന്തായിക്കോട്ടെ,
റോഡ് അടിപൊളിയാ, പുതിയ റോഡാ.
പുതിയ റോഡാണ്, മൂന്നൊരു പാത
ഉണ്ടാക്കിയ ഈ പുതിയ റോഡാകുമ്പോൾ ആണ് ഒരു ഡൗട്ട്. കാരണം പുതിയ റോഡ് എവിടെയും ക്ലോസ് ആവും, പണിയെടുക്കും.
ക്ലോസാവും.
വരുമ്പോ തന്നെ ഇവിടെ സമൂസയും വടയെല്ലാം ഉണ്ട്. പപ്സാ പപ്സെല്ലാം ഉണ്ട്. കൊയ്യുന്ന പരിപ്പടാ.
പപ്സല്ല വല്ലാതായി.
ഏ പപ്സ് തന്നെയാണ്.
പപ്സാ
രാവിലെ തന്നെ പഴം തിന്നതിനാട്ടി നിങ്ങൾക്ക്
ആ അല്ലല്ല,
വടാപാവല്ല.
രാവിലെ തന്നെ നിങ്ങൾക്ക് പഴം തിന്നേ പ്രശ്നം, പപ്സ് തിന്നതിന് പ്രശ്നമില്ല അല്ലേ?
വാ, ഇല്ലില്ല, അതൊന്നും പ്രശ്നമില്ല. അപ്പോൾ നമ്മൾ ഇല വന്ന് വീണ്ടും ഇല. ആ മോശമില്ല, അങ്ങനെ വെച്ചാൽ മതി. എടാ അത്രേ വേണ്ടത് എനിക്ക്, ഇങ്ങനെ വെച്ചാൽ മതി. ഏ അറിയാ. അപ്പൊ ഞാൻ ഉപ്മാവെന്ന് പറഞ്ഞിട്ട് പൊങ്കല കൊണ്ട് തന്നെ. ഇത് വേറെ എന്തോ കഞ്ഞി പോലെ ഉണ്ട്.
അല്ല, കുഴപ്പമില്ല.
കുഴപ്പമൊന്നുമില്ല. ഇനി ഇത് സാമ്പാറും കറിയോ കഴിച്ചാൽ സെറ്റായി.
ഇതാ
ഷമിനാഥ മസാല ദോശ എങ്ങനെയുണ്ട്? മസാല അല്ല, പ്ലെയിൻ ദോശ എങ്ങനെയുണ്ട്?
പിന്നെ കുഴപ്പമില്ല. വലിയൊരു സംസാരത്തിലൊരു ഇതൊന്നുമില്ല.
ചൂടില്ല?
ഏ ചൂടല്ല, വലിയൊരു സാധാ പോലെ തന്നെ.
ചൂടില്ല. ആ അതാ മുസ്തഫ അല്ലേ പ്ലെയിൻ ദോശ കഴിക്കുന്നുണ്ടായേ?
മസാല ഒരു പ്ലെയിൻ ദോശ കഴിച്ചിട്ട് രണ്ട് ഇഡ്ഡലിനെ കഴിച്ചാണ്ടല്ലോ, സൂപ്പർ ചട്നി.
ഓ അങ്ങനാ, പ്ലെയിൻ ദോശ കഴിച്ച് കഴിഞ്ഞിട്ട് ഇഡ്ഡലി മേടിച്ചതാ.
ആ, അതിൻ്റെ ഒരു വൈബ് വേറെ.
ആ പൊളിക്ക്. ചായ കുടിച്ച് ചായയെല്ലാം കുടിച്ച് ഇറങ്ങിയേട്ടാ. കുഴപ്പമില്ലല്ലേ ഫുഡ്? മുസ്തഫ എങ്ങനെയുണ്ട്?
ഫുഡ് മോശമില്ല,
അതാ ഇനി നമ്മൾ നേരെ നാഷണൽ ഹൈവേയിലൂടെ നേരെ പിടിക്കുകയാണ്. പോകുന്ന വഴിക്കൊന്നും ഉണ്ടെങ്കിൽ നമുക്ക് കാണാം. ഇതെന്നാടാ മുസ്തഫ, പേരക്ക ഇലയെല്ലാം കൊടുക്കുന്നുണ്ടാ? അടിപൊളി കേട്ടാ.
പേരക്ക റുമാൻ പഴം. എവിടെ പേരക്ക?
പേരക്കേൻ്റെ
നൂറ്റി ഇരുപത്.
നൂറ്റി ഇരുപതാ.
ഇവിടെ തന്നെ ഉണ്ടാക്കുന്നതാ? ഭയങ്കര ഭയതാ.
ഇതോ ഇതെന്താ പേര്?
அது ராம் சீதா கிலோ இருநூறு ரூபாய். அது கிலோ நூற்றி நாற்பது.
ഇത് ഇവിടെ തന്നെ ഉണ്ടാക്കുന്നയാ.
கிலோ கிலோ அவ்வளோ.
ഒന്ന് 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 മുറിച്ച് നോക്കട്ടെ,
ம்
ഒന്ന് മുറിച്ച് നോക്കാമെന്നല്ല.
ഇത് മതി.
നല്ല കളറുണ്ടല്ലോ.
ഏത് കളറുകളാ?
നോട്ടെ, നമ്മൾ മറ്റേടത്തുനിന്ന് ഇതായിപ്പോനെ. ഒന്ന് എങ്ങനെയുണ്ട് ടേസ്റ്റ് ഉണ്ട് നോക്കണം. എടുത്താടോ,
ആ, ഇത് നല്ല മധുരം നാടൻ.
ഇത് മധുരമുണ്ട്.
அவ்வளோ.
നീ എടുക്ക്, നീ എടുത്തോടുക്ക്.
നല്ല എടുത്തു. കവർ കൊടുന്നാ.
എത്ര കിലോ? എത്രയാ?
நூற்றி இருபது தான். இதே மாதிரி எடுத்துக்கோ.
നൂറ്റി ഇരുപതാ.
நான் எடுக்கிற மாதிரி எடுத்துக்கோ.
എന്നോ
அதான் நல்லா டேஸ்ட் இருக்கும்.
എന്നോ
அதான் பச்சை எடுக்காத, பச்சை எடுக்காத, நல்லா இதாக இருக்கும். கொஞ்சம் பூத்தது எடுத்துக்கோ, பச்சை எடுக்காத.
നൂറ്റി ഇരുപത് ഉറുപ്പിക കേട്ടോ വിലക്കാം.
പ്ലേറ്റിനകത്ത് നീങ്ങുന്നില്ല.
ഏ കാറ്റാടീൻ്റെ ചിറകാതെ കേട്ടാ, അടിപൊളി. നമ്മള് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ദൂരത്ത് നിന്ന് കാണുമ്പോ ചെറുത് പോലില്ലേ, പക്ഷെങ്കിൽ എത്ര നല്ല കാറ്റ് പോകണം അത് കറങ്ങണ്ടിക്കല് അല്ലേ?
ഒരു പ്ലേറ്റിനകത്ത് നീങ്ങുന്നുണ്ട്.
ആ കേട്ടുണ്ട്.
In six hundred meters, continue straight to stay on National Highway eighty-seven.
Tamil സിനിമയിൽ അഭിനയിച്ച നടൻ്റെ അതേ മൂപ്പർ അല്ലേ?
ഓ സിനിമ.
സിനിമ നടൻ തന്നെയാണ്.
അത് മറ്റേ ആ പിന്നെ ആ ഫഹദ്
ഏ
ആ പിന്നെ
ഫാസിലിന്റെ ഇപ്പൊ ലാസ്റ്റ് ഇറങ്ങിയ പടം അഭിനയിച്ച് ഫഹദ് ഫാസിലിന്റെ ഒരു വില്ലനായിട്ട് ഒരു വേഷതാ. എന്താ പടത്തിന്റെ പേര്?
ആ അതിലോനെ അഭിനയിച്ചത്
നല്ല ഇതിലുള്ള നടനല്ലേ, റേഞ്ചുള്ളേ.
ആ
ഇനി ഇവിടുന്ന് അങ്ങോട്ട് എല്ലാ വണ്ടി ചോദിച്ചു ചോദിച്ചിട്ടേ വിടും കേട്ടോ.
ധനുഷ്കോടി.
ധനുഷ്കോടി ധനുഷ്കോടി
ധനുഷ്കോടി.
ധനുഷ്കോടി.
ഇപ്പൊ നമ്മള് ധനുഷ്കോടി പോകുന്ന റൂട്ടിലാണ് ഉള്ളത്. പക്ഷേങ്കിൽ ഇവിടെ ഫുള്ള് ഫുൾ പോലീസ് വന്നിട്ടാ. നമ്മൾ മധുര ടൗണിന്റെ ഏകദേശം ഏരിയയിലാണ് ഉള്ളത്. മധുര ടൗൺ കഴിഞ്ഞെന്ന് തോന്നുന്നു. വേറൊരു വശത്തേക്കാണ് മധുരേൻ്റെ ടൗൺ ഉള്ളത്. ഇത് ബൈപ്പാസാണ്. ആരെങ്കിലും പോകുന്നുണ്ടാവല്ലേ സ്റ്റാലിനെങ്ങാറ്റോ?
ആയിരിക്കാം.
ഏ
ഉണ്ടാവും.
ഉണ്ടാവും.
സ്റ്റാലിനല്ലേ വേറെ ഓനാ വെച്ചാൽ പോലീസുണ്ടോ?
ആ ഭയങ്കര ചൂടാന്നിട്ടടാ, എന്താ പറയാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയാണ്. നാളെ അടിപൊളി വീഡിയോ ആയിട്ട് വരാട്ടാ. നമ്മൾ ധനുഷ്കോടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.